നിങ്ങൾ സംസ്ഥാന ഗവർണറാണ്, അല്ലാതെ തെരുവ് ഗുണ്ടയല്ല. നയപ്രഖ്യാപനം പൂർണ്ണമായി വായിക്കാത്ത ഗവർണർക്ക് എന്തെങ്കിലും വയ്യായിക ഉണ്ടാകുമെന്ന് പറഞ്ഞ് സമാധാനിച്ച മുഖ്യമന്ത്രി പിണറായി വിജയന് തെറ്റി. കേന്ദ്രത്തിനെതിരെയുള്ള പരാമർശങ്ങൾ വായിക്കാതെ സ്കിപ്പ് ചെയ്തു പോയ ഗവർണർ ചെയ്തതിൽ തെറ്റൊന്നുമില്ലെന്നായിരുന്നു പിണറായിയുടെ പക്ഷം. എന്നാൽ കഴിഞ്ഞ ദിവസം നടു റോഡിൽ പോരിഞ്ഞിറങ്ങിയ ഗവർണറുടെ നടപടിയിൽ പിണറായി ആദ്യം പറഞ്ഞത് തിരുത്തി. നയപ്രഖ്യാപനം വായിക്കാൻ സമയമില്ലാത്ത ഗവർണർക്ക് റോഡിൽ കുത്തിയിരിക്കാൻ സമയമുണ്ടെന്നായിരുന്നു പിന്നീട് പിണറായി പറഞ്ഞത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന് എന്നും തലവേദനയാണ്. സർക്കാരിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാതെ എന്നും പ്രശ്നങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഗവർണർ, കേന്ദ്രത്തിന് പൂർണ്ണ പിന്തുണ നൽകുന്ന പ്രോട്ടോകോൾ ഒന്നും പാലിക്കാത്ത ഗവർണർ. ഇപ്പോഴിതാ ഗവർണർക്കെതിരെ രൂക്ഷ വിമർശനവുമായി CPIM മുഖപത്രമായ ദേശാഭിമാനി. സംസ്ഥാന ഗവർണറാണ്, തെരുവുഗുണ്ടയല്ല എന്ന തലക്കെട്ടിലാണ് മുഖപത്രം. സ്വന്തമായി തീരുമാനമെടുത്ത് സംസ്ഥാനം ഭരിക്കാനുള്ള അധികാരമൊന്നും ഗവർണർക്കില്ല. അതിനിവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരുണ്ടെന്നും മുഖപത്രം ഓർമ്മിപ്പിക്കുന്നു. രാഷ്ട്രത്തലവനായ രാഷ്ട്രപതിയുടെ പ്രതിനിധിയായി നിയമിക്കുന്ന കേവല ഉദ്യോഗമാണ് ഗവർണർ പദവി. സംസ്ഥാന മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അധികാരമാണ് ഗവർണർക്ക് ഭരണഘടന നൽകുന്നത്. സ്വന്തമായി തീരുമാനമെടുത്ത് സംസ്ഥാനം ഭരിക്കാനുള്ള അധികാരമൊന്നും ഗവർണർക്കില്ല. അതിനിവിടെ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരുണ്ട്, മുഖപത്രത്തിൽ വിമർശിക്കുന്നു. RSSന് വേണ്ടി ഏത് നാണംകെട്ട പണിയും ചെയ്യാൻ ഗവർണർക്ക് മടിയില്ല. വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയാണ് ഗവർണറുടെ കൗശലക്കളി. പ്രതിഷേധിക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സംഘർഷമുണ്ടാക്കി കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ദുഷ്ടലാക്കായിരുന്നു ഗവർണറുടെ പൊറാട്ട് നാടകമെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകുമെന്നും പറയുന്നു. നിയമസഭയെയും കേരള ജനതയെയും നിരന്തരം അപമാനിക്കുന്ന ഗവർണർ ആരുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ കോമാളി വേഷം കെട്ടുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും, എഡിറ്റോറിയൽ നിലപാട് വ്യക്തമാക്കുന്നു. ക്യാമ്പസിലെ കാവ്യവൽക്കരണമെന്ന SFI ആരോപണത്തിൽ ആരെ നിയമിക്കുന്നുവെന്ന് ചോദിക്കാൻ അവർ ആരെന്നായിരുന്നു ഗവർണറുടെ ചോദ്യം. നിയമനത്തിന് പട്ടിക മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൂടി വന്നു. പലയിടങ്ങളിൽ നിന്ന് എനിക്ക് നിർദ്ദേശം വരും. ഏത് സ്വീകരിക്കണമെന്നത് എൻ്റെ വിവേചനാധികാരമാണ്. അത് ചോദിക്കാൻ ഇവർ ആരാണ്? ഇന്ത്യൻ പ്രസിഡന്റിന് മാത്രമാണ് താൻ ഉത്തരം നൽകേണ്ടത്. കേരളത്തിൽ നിരവധി പ്രാചീന ക്ഷേത്രങ്ങളുണ്ട്. അതും കാവ്യവൽക്കരണമാണോ? ഖുർആൻ പ്രകാരം കണ്ണിന് ഏറ്റവും നല്ല നിറം കാവ്യാണെന്നും ഗവർണർ പറഞ്ഞിരുന്നു. നിയമനം തുടങ്ങിയത് മുതൽ സർക്കാരുമായി ഗവർണർ പോരിലാണ്. ഗവർണറുടെ ഭാഷയിൽ പറഞ്ഞാൽ ബ്ലഡി ക്രിമിനൽസ് ആണ് സർക്കാർ. അനുദിനം അഴിക്കാൻ പറ്റാത്ത കുടുക്കാകുകയാണ് സർക്കാരിന് ഗവർണർ.